എന്നാൽ കത്തോലിക്ക സഭ. നമസ്കാരം, the fire റൂമിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. വിശ്വാസ ജീവിത പരിശീലന സംവിധാനങ്ങളിൽ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം അനിവാര്യമാണ്. അതെങ്ങനെ സാധ്യമാക്കണമെന്നാണ് കഴിഞ്ഞ ഫയർ റൂമിൽ നമ്മൾ ചർച്ച ചെയ്തത്. വിശ്വാസ പരിശീലന സംവിധാനത്തിലൂടെ കടന്നു പോകുമ്പോഴും നമ്മുടെ മക്കൾക്ക്, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വിശ്വാസ സംബന്ധമായ ചോദ്യങ്ങളെ പലപ്പോഴും നേരിടാൻ സാധിക്കാത്തതാണ് വലിയ കുരുക്കുകളിലേക്ക്, അന്ധവിശ്വാസങ്ങളിലേക്ക്, നിരീശ്വരവാദത്തിലേക്ക്, മറ്റു പ്രത്യയ ശാസ്ത്രങ്ങളിലേക്കൊക്കെ നമ്മുടെ കുട്ടികൾ നീങ്ങുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണം. ഇങ്ങനെ ചോദ്യങ്ങളെ നേരിടുവാനുള്ള കെൽപ്പ് നമ്മുടെ വിശ്വാസ സംവിധാനങ്ങൾ, വിശ്വാസ പരിശീലന കേന്ദ്രങ്ങൾ നൽകുന്നതിൽ പരാജയപ്പെടുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധി എന്താണ്? ഇതാണ് ഇന്ന് the fire റൂമിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കൂടെയുള്ളത് അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ, ഒപ്പം ശ്രീ ആന്റണി സച്ചിൻ. അഡ്വക്കേറ്റ് ജസ്റ്റിൻ, നമ്മൾ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ പ്രണയക്കുരുക്ക്, പ്രണയക്കെണി, ഇവിടെയൊക്കെ നമ്മൾ ഈ യാഥാർത്ഥ്യങ്ങളെയൊക്കെ നമ്മൾ നേരിടുന്ന സമയത്ത് പലപ്പോഴും ചില ചോദ്യങ്ങളാണ് ഇവരെ വീഴ്ത്തുക. ഇപ്പം നമ്മൾ സഹോദര മതങ്ങളല്ലേ, നമ്മുടെ വിശ്വാസങ്ങൾ ഒന്നല്ലേ, നമുക്ക് ഒന്നിച്ചു പൊക്കൂടെ, ഇപ്പം ഈ മതവും ആ മതവും തമ്മിലുള്ള വ്യത്യസ്തതകളൊന്നും ഇല്ലല്ലോ. ഇത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ നമ്മുടെ കുട്ടികൾ പതറുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തത് റൂട്ടഡ് ആയിട്ടുള്ള ഒരു ഫെയ്ത്ത് നമുക്കില്ലാത്തതാണ് എന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അത് മാത്രമാണോ, അതോ നമുക്കൊരു ചോദ്യങ്ങളെ നേരിടാൻ നമ്മൾ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടായിരിക്കും? അത് ഈ പ്രശ്നങ്ങളുടെ എല്ലാം ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാരണം തന്നെയല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നം, നമ്മുടെ യുവത്വത്തിൻ്റെ പ്രത്യേകത എന്തിലും ഏതിലും അവർ വൈ എന്നതിൽ എത്തിച്ചു നിർത്തുവാണ്. എന്തുകൊണ്ട്? ഇപ്പോൾ ക്ലാസ്സിലാണെങ്കിലും അവർ ചോദിക്കും ഇതെന്താണ്, എന്തുകൊണ്ട്, what why, why what, ഇതാണ് ചോദ്യം. ഇതിന് ഉത്തരം കൊടുക്കാൻ പലപ്പോഴും നമുക്ക് പറ്റുന്നില്ല. ഒരു കുഞ്ഞു ഉദാഹരണം പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു സാറ് പറഞ്ഞ കാര്യമാണ്. അദ്ദേഹത്തോട് ഇപ്രാവശ്യം ഈ വേ ഓഫ് the cross, കുരിശിൻ്റെ വഴി നടക്കുമ്പോൾ ഒരു അഞ്ചാം ക്ലാസ്സുകാരൻ വന്ന് ചോദിച്ചു, സാറേ ഈ ഈശോ എത്ര പ്രാവശ്യം വീണെന്ന് ചോദിച്ചു കുരിശിൻ്റെ വഴിയിൽ. അപ്പം അദ്ദേഹം 3 പ്രാവശ്യം എന്ന് പറഞ്ഞു. മൂന്നാം സ്ഥലം, ഏഴാം സ്ഥലം, ഒമ്പതാം സ്ഥലം. ഈ മൂന്നാം സ്ഥലം കഴിഞ്ഞ് അഞ്ചാം സ്ഥലത്ത് ഒരു പ്രത്യേകത ഉണ്ടല്ലോ സാറേ. അപ്പോൾ സാറ് പറഞ്ഞു, അതെ, അവിടെ ഈശോയെ കുരിശ് ചുമക്കാൻ സിമയോൻ സഹായിക്കുന്നു. അപ്പോൾ സിമയോൻ സഹായിക്കുമ്പോൾ പിന്നെ എങ്ങനെ ഏഴാമത്തെ സ്ഥലത്ത് ഒമ്പതാമത്തെ സ്ഥലത്ത് ഈശോ വീഴുന്നേ?
വീഴുന്നത്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാനൊന്നും വരെ ചിന്തിക്കാത്തൊരു ചോദ്യം അവൻ ചോദിച്ചു. അപ്പോൾ സാറ് കുറേ നേരം സാറിങ്ങനെ പറയുന്നത്, ഞാൻ പല രീതിയിൽ അവനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടും അതിലേക്ക് കൊടുക്കാൻ വേണ്ടി എനിക്ക് പറ്റുന്നില്ല. ഞാൻ അതിൽ നിന്ന് പതുക്കെ അവസാനം വികാരിച്ചനോട് ചോദിക്കാൻ പറഞ്ഞ് ഒഴിഞ്ഞു മാറി.
ഈ ഒരു ഒഴിഞ്ഞുമാറ്റം വലിയ അപകടമാണ്. ചോദ്യങ്ങളെ നേരിടാൻ നമുക്ക് പറ്റാത്തത് കൊണ്ടാണ് നമ്മുടെ നല്ലൊരു ശതമാനം കുട്ടികളും ഈ വിശ്വാസ പരിശീലന വേദിയൊക്കെ കഴിഞ്ഞ് പുറത്തു വരുമ്പോഴും വിശ്വാസത്തിൻ്റെ മേഖലയിൽ വീണു പോണത്. ഞാൻ മറ്റു മേഖലകൾ പലതിനും വീണ് പോകുന്നുണ്ട്, അതല്ല വിശ്വാസത്തിന്റെ മേഖലയിൽ പതറുന്നത്.
ശരി.
ഒരിക്കൽ എന്നോടൊരു പെങ്കൊച്ച് ഇങ്ങനെ ഒരു കെണിപ്പെട്ടൊരു പെൺകുട്ടീനെ കാണാൻ ചെന്നപ്പോൾ അത് അവൾ ചോദിച്ചു, എൻ്റെ ദൈവം ആരാ? എൻ്റെ ദൈവം, സാറിൻ്റെ ദൈവം ആരാന്ന് ചോദിച്ചു. സാറ് സീറോ മലബാർ വിശ്വാസിയല്ലേ, സാർ ഏത് ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ യേശുക്രിസ്തുവിലാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്നോട് പറഞ്ഞു, ഞാൻ SLCക്ക് ഫുൾ A+ വാങ്ങിക്കഴിഞ്ഞപ്പം എന്നോട് എൻ്റെ അമ്മ പറഞ്ഞു, നീ അന്തോണീസിനോടാണ് നന്ദി പറയേണ്ടത്, അന്തോണീസ് പുണ്യാളനോട്.
ഓ,
അത് കഴിഞ്ഞ് BSc നേഴ്സിങ്ങിന് അവൾക്ക് എന്തോ റാങ്ക് എന്തോ കിട്ടി.
ഓക്കെ.
അപ്പം അവളോട് അപ്പം പറഞ്ഞു, നീ പരിശുദ്ധ അമ്മയോടാണ് നന്ദി പറയേണ്ടത്. അപ്പം ഇങ്ങനെ പലരും പറയുന്നു ഇന്ന ആളോട് ഇന്ന ആളോട് നന്ദി പറയാൻ. പക്ഷേ എന്നെ കാറ്റിസം ക്ലാസ്സിൽ പഠിപ്പിച്ചിരിക്കുന്നത് നീ എന്തിലും ഏതിലും നന്ദി പറഞ്ഞ് ജീവിക്കേണ്ടത് ഈശോയോടാണ്. അപ്പം സാറേ, ഞാൻ വളർന്നു വരും തോറും എൻ്റെ ദൈവസങ്കല്പത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരുന്നത് എന്താ അത്?
ഓ,
അപ്പം അത്രയും വലിയൊരു കൺഫ്യൂഷനുമായിട്ട് നിൽക്കുന്ന അവൾ പലരോടും ചോദ്യം ചോദിച്ചു പോയിട്ട് ഉത്തരം കിട്ടാതെ വന്നപ്പോൾ അവളുടെ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി സമയത്ത് വെറുതെ ഇരിക്കുമ്പോൾ അവളുടെ അടുത്ത് വന്ന മറ്റൊരു സമുദായത്തിലെ യുവാവിനോടാണ് അവൾ സംശയം ചോദിച്ചത്.
സംശയം ചോദിക്കുന്നത്
ആ സംശയത്തിന് അവൻ നല്ല മനോഹരമായിട്ട് ഉത്തരം കൊടുത്തു, അവൻ്റെ വിശ്വാസം വെച്ചിട്ട്. ആ പെങ്കൊച്ച് ആ കൺവിൻസ്ഡായെന്ന് മാത്രമല്ല, ആ വിശ്വാസം സ്വീകരിച്ച് അവള് ആ വിശ്വാസം ജീവിക്കാൻ തുടങ്ങി.
കൺവിൻസ്ഡ് ആയി.
അവനെ കല്യാണമൊന്നും കഴിച്ചില്ല, പക്ഷെ അവൻ്റെ കൂടെ ജീവിക്കാൻ, അവൻ്റെ വിശ്വാസം ജീവിക്കാൻ തുടങ്ങി.
ഓ,
ഇങ്ങനെയുള്ള ധാരാളം കുട്ടികളെ നമ്മൾ കാണാറുണ്ട്. ഇതിന് പരാജയം, ഇതിൻ്റെ ഒരു കാരണം ഞാൻ കാണുന്നതാണ്, അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഉത്തരം കൊടുക്കേണ്ട പല ചോദ്യങ്ങളും നമ്മുടെ മക്കൾ ചോദിക്കുമ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറുന്നതെന്ന് തന്നെയാണ്. എനിക്ക് തോന്നുന്നു സച്ചിൻ, എനിക്ക് തോന്നുന്നു ഈ മേഖലയിൽ എറണാകുളം സിറ്റി കിടന്ന് കുറച്ചും കൂടെ ഓടുന്നയാളാണ്, യൂത്തിൻ്റെ കൂടെ കുറച്ചും കൂടെ നന്നായിട്ട് ഓടുന്ന ഒരാളാണ് സച്ചിൻ. ചിലപ്പോൾ അതിനേക്കാൾ നന്നായിട്ട് പറയാൻ പറ്റിയേക്കുമായിരിക്കും.
തീർച്ചയായും അതെ.
നമ്മൾ ഈ വിഷയത്തിൽ നമ്മൾ സാധാരണഗതിയിൽ ഇതിനെ അപ്പോളജറ്റിക്സിൻ്റെ മേഖലയിലാണ് ഇങ്ങനത്തെ ചോദ്യത്തിന് അപ്പോളജറ്റിക്സ് എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നവരോട് നമ്മൾ വിശ്വാസത്തെക്കുറിച്ച് പറയാനായിട്ടുള്ളൊരു ആഹ്വാനം അതിൻ്റെ അകത്തുണ്ട്.
അപ്പോളജറ്റിക്സ് എന്താണെന്ന് ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയണമെന്നില്ല.
ആ വേർഡിൻ്റെ മീനിങ് എന്നാ ഈ അപ്പോളജിസ്റ്റ്?
നമ്മൾ സാധാരണ വേണമെങ്കിൽ മലയാളത്തിൽ അതിനെ വിശ്വാസ സമർത്ഥനം എന്ന് വിളിക്കാം, സമർത്ഥനം എന്ന് വിളിക്കാം.
വിശ്വാസ സമർത്ഥനം. ഓക്കെ.
കൂടാതെ നമ്മുടെ ഫെയ്ത്തിനെ നമ്മൾ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലും കൂടി അതിനെ അപ്പോളജറ്റിക്സ് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ സ്ലീഹന്മാരൊക്കെ ചെയ്തതാണ്, അപ്പോസ്തലന്മാർ ചെയ്തതാണ്. ഇപ്പോൾ പൗലോസിന്റെ ലേഖനങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്കും പല സ്ഥലങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ മറുപടി കൊടുക്കുന്നത് കാണുമ്പോൾ നമ്മൾ അമ്പരിപ്പിക്കും. ഓരോ ആൾക്കാരുടെയും ഓരോ പ്രദേശത്തും ഓരോ സംസ്കാരത്തിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് അതത് രീതിയിലാണ് പൗലോസ് അപ്പോസ്തലൻ മറുപടി കൊടുക്കുന്നത്, ഈ ക്രിസ്തുവിനെ അവതരിപ്പിക്കുന്നത്.
ഓ,
അപ്പൊ ഇതെല്ലാം ബൈബിളിലൂടെ നമുക്ക് പഠിക്കാവുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ നമ്മളോട് ഈ ഒരുപക്ഷെ നമ്മുടെ ഇടയിൽ, ഇപ്പം നമ്മുടെ ക്രൈസ്തവരുടെ ഇടയിൽ ചോദ്യങ്ങളെ വേണ്ട വിധം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഇത് ശൈലി, അത് കാറ്റഗിസം ക്ലാസ്സിലായാലും വീട്ടിലായാലൊക്കെയും സ്കൂളിലായാലും.
ഒരു ശൈലിയില്ല സ്കൂളിലായാലും.
അപ്പോൾ സെക്യുലർ വിദ്യാഭ്യാസത്തിൽ പോലും ചോദ്യങ്ങളെ അധികം പ്രോത്സാഹിപ്പിക്കുന്ന നമ്മൾ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ചോദ്യങ്ങൾ മനസ്സിലേക്കൊന്നും വരാറില്ല. പൊതുവെ ഒരു ക്ലാസ് കേട്ടോണ്ടിരുന്നു കഴിഞ്ഞാൽ
ശരിയാ, നമ്മളൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ അറിയാമല്ലോ ജസ്റ്റിന്, ഒരു ചോദ്യം ചോദിക്കാനുണ്ടെന്ന് ചോദിച്ചാൽ
ചുമ്മാ ഇങ്ങനെ
ആരും മിണ്ടില്ല,
മിണ്ടത്തില്ല.
ഒന്നാമത്തെ കാര്യം മിണ്ടില്ല, ആത്മവിശ്വാസമില്ല, ഉള്ള ചോദ്യങ്ങളെല്ലാം ഉള്ളിൽ ഒതുക്കി ഒരു ബോധ്യവും ഇല്ലാതെ പോകുന്നു, വീണ്ടും അതിലേക്ക് തിരിച്ചു വരും.
മിണ്ടില്ല.
നമ്മൾ നേരിട്ട്
അതിലുപരി എന്നാ അറിയോ, മുൻപ് ഇതുപോലെ എവിടെയെങ്കിലും ചോദിച്ചിട്ട് നെഗറ്റീവ് എക്സ്പീരിയൻസ് കിട്ടും.
ചോദിച്ചിട്ടാണ് കളിയാക്കിയിട്ടുണ്ടാകും, ഇത്രയും മണ്ടൻ ചോദ്യങ്ങളാണോ ചോദിക്കുന്നത് എന്നൊക്കെ ആയിരിക്കും പൊതുവെ പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ.
യെസ്,
ഈ മാത്രമല്ല, നമ്മൾ പാശ്ചാത്യ സമൂഹമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുക, നമ്മളെ അവിടെ കൂടുതൽ ചോദ്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്.
ശരിയാ.
നമ്മളവിടെ വലിയ വലിയ ഡിബേറ്റുകൾ നടക്കാറുണ്ട്. 1-2 മണിക്കൂറൊക്കെ 3 മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കുന്ന ഡിബേറ്റുകൾ.
അവരുടെ ഇലക്ഷൻ കമ്പയിൻ പോലും അങ്ങനെയാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് വെച്ചാൽ, കാരണം അവരെപ്പോഴും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരാണ്, സംശയങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്, പരസ്പരം അങ്ങനെ അറിവ് കൈമാറാൻ അങ്ങനെ ശ്രമിക്കുന്നവരാണ്. അപ്പോൾ ചോദ്യം ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ചോദ്യം ചോദിക്കാനുള്ള ഒരു അവസരങ്ങൾ, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംസ്കാരം, അതിവിടെ എങ്ങനെയോ നമുക്ക് കൈമോശം വന്നുപോയി. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ എല്ലാവരും ശാസ്ത്ര വിഷയങ്ങൾ അറ്റ്ലീസ്റ്റ് 10ാം ക്ലാസ് വരെയെങ്കിലും പഠിക്കുന്നവരാണ് എല്ലാവരും തന്നെ. പക്ഷേ ഇത് പഠിക്കുമ്പോഴും ഇത് പ്രകൃതിയിലേക്ക് നോക്കിക്കൊണ്ട് പഠിപ്പിക്കുന്നതൊന്നും നമ്മൾ കാണിക്കുന്നില്ല അല്ലേ? നമ്മൾ ഈ ശാസ്ത്രത്തിന്റെ പ്രത്യേകത എന്താണ്? പ്രകൃതിയിലെ ചില പ്രതിഭാസങ്ങളാണ് നമ്മൾ പാഠപുസ്തകത്തിൽ പഠിക്കുന്നത്. പക്ഷേ ഇത് പ്രകൃതിയിലേക്ക് നോക്കി കാണിച്ച് ചോദ്യങ്ങൾ ചോദിച്ച് പഠിപ്പിക്കുന്ന ഒന്നും നമ്മളെ പരിശീലിപ്പിച്ചിട്ടില്ല.
ശരിയാണ്,
അതുകൊണ്ട് തന്നെ ഈ പാഠപുസ്തകത്തിലെ വെറും ഒരു ബുക്കിഷ് നോളേജ് മാത്രമായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ പഠിക്കുന്ന കാര്യങ്ങളൊന്നും കൂടുതൽ ഹൃദയസ്ഥമാക്കാനും കൂടുതൽ ഒരുപക്ഷെ ഒരു ശാസ്ത്രജ്ഞനാകാൻ പാകത്തിനുള്ളൊരു തലത്തിലേക്ക് ഈ 10ാം ക്ലാസ് വരെയുള്ള പഠനത്തിൽ നമുക്ക് അതിനുള്ള പരിശീലനം ലഭിക്കുന്നില്ല.
ടെക്സ്റ്റ് മാത്രം.
അപൂർവം ചിലർ മാത്രമാണ് അങ്ങനെ പോകുന്നത്, വലിയ വലിയ വല്ല ISRO പോലത്തുള്ള സ്ഥാപനങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത്.
ശരി
അതിലുപരിയായിട്ട് ഞാൻ പറയുന്നത്, ഇന്ത്യയിലൊരു എലോൺ മസ്കിനെ പോലെയുള്ള ഒരു അത്രത്തോളം ചിന്തിക്കുന്ന ഒരാളെ നമ്മളങ്ങനെ കാണുന്നുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു നമ്മൾ അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം നമ്മുടെ ഇവിടെ ഒരുക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
ശരി.
പക്ഷെ അമേരിക്കയിൽ അങ്ങനെയല്ല നമ്മൾ കാണുന്നത് അല്ലേ? അപ്പോൾ ഈ വിദേശ രാജ്യങ്ങളുടെ വിദ്യാഭ്യാസ രീതികളിൽ വളരെ വ്യത്യാസമുണ്ട്.
അത് ഫെയ്ത്തുമായിട്ട് ബന്ധിപ്പിച്ച് പറയുമ്പോഴോ, വിശ്വാസത്തിന്റെ സ്ട്രക്ചറിലേക്ക് പറയുമ്പോൾ
ഫെയ്ത്തുമായിട്ട് ബന്ധിപ്പിച്ച് പറയുമ്പോഴത്തേക്കും അതേ കാര്യം തന്നെയാണ് നമ്മുടെ ആളുകൾ ഫെയ്ത്തിലേക്ക് വരുമ്പോഴത്തേക്കും. അതെല്ലാം ഇങ്ങനൊരു മുത്തശ്ശി കഥ കേട്ടിരിക്കുന്ന പോലെ കേട്ടിരിക്കുന്നു എന്നല്ലാതെ ഇതിനെ ചോദ്യം ചെയ്യുക. ഇപ്പൊ ഞാൻ പറയണത് ഒരു എക്സാം
ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനെ എതിർക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം, കൂടുതൽ വ്യക്തത വരുത്താൻ വേണ്ടി.
എതിർക്കാന്നല്ല, ഒരു എക്സാമ്പിൾ ഇപ്പൊ
ഈ പൊതുവെ ചോദ്യം ചെയ്യുക എന്ന് പറയുമ്പോൾ ആളുകളുടെ ചിന്ത എന്ന് പറഞ്ഞാൽ ഒരു എസ്റ്റാബ്ലിഷ്മെന്റിനെ നമ്മൾ അതങ്ങ് ഇല്ലാണ്ടാകട്ടെ എന്ന ധാരണയിൽ ആ ഭയം
അതെ, അത് അങ്ങനെ ഒരു ഭയമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ 2-3 ചോദ്യങ്ങൾ അടുപ്പിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇച്ചിരി കുഴപ്പിക്കുന്ന ചോദ്യങ്ങളാണെങ്കിൽ ഇവൻ എന്നെ ഒന്ന് അടിച്ചിരുത്താനായിട്ട് എന്നെ കുഴപ്പിക്കാനായിട്ട് ചോദിക്കുന്നതല്ലേ എന്നുള്ളൊരു രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ട് നമ്മുടെ ഇടയിൽ.
എനിക്കിട്ടൊരു പണി തരുന്നതാണ്.
പക്ഷേ ശരിക്കും നല്ല അറിവുള്ള ഒരു അധ്യാപകൻ, അതിപ്പോൾ മതാധ്യാപകരാണെങ്കിലും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ചോദ്യങ്ങളെ. കാരണം ചോദ്യം ചെയ്യുന്നവനാണ് ചിന്തിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചോദ്യം വരുന്നത് ചിന്തയിൽ നിന്നാണ്. അപ്പോൾ ചോദ്യം ചോദിക്കുന്നവൻ നന്നായി ചിന്തിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. അങ്ങനെ അടുപ്പിച്ച് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്കും മറ്റു കുട്ടികൾക്കും കൂടി ആ ഉത്തരം നല്ല രീതിയിൽ ഉത്തരം പറയാൻ
ക്ലിയർ ആയാണ്
പ്രചോദനം
പ്രചോദനമാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിശ്വാസ പരിശീലനത്തിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും ഏറ്റവും പ്രധാനപ്പെട്ടത് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ടുള്ളൊരു സമയം നീക്കി വെക്കുക. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് 1 മണിക്കൂറാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത് എങ്കിൽ നമ്മൾ 40 മിനിറ്റ് ക്ലാസ് എടുത്തിട്ട് നിർത്തണം.
ക്ലാസ് എങ്കിൽ
40 മിനിറ്റേ ക്ലാസ് എടുക്കാൻ പാടുള്ളൂ. അത് ഏറ്റവും ഭംഗിയായിട്ട് ക്ലാസ് എടുക്കണം. ബാക്കി 20 മിനിറ്റ് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ടുള്ള അവസരമാക്കി മാറ്റണം. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ധ്യാനം കൂടാൻ പോകുന്ന ആളുകൾ 3 ദിവസം 5 ദിവസമൊക്കെ ധ്യാനം. എൻ്റെ ഒരു ചോദ്യം, ഈ ധ്യാനത്തിൽ ക്ലാസ് എടുക്കാനായിട്ട് എത്രയോ റിസോഴ്സ് പേഴ്സൺസ് വന്ന് ക്ലാസ് എടുക്കുന്നുണ്ട്. അവർ ചോദ്യങ്ങൾ ചോദിക്കാൻ എത്ര സമയം തരുന്നുണ്ട്?
ആരും ചോദ്യം എന്റർടൈൻ ചെയ്യില്ല എന്നതാണ്
ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഇവിടുത്തെ പ്രശ്നം. ഇവിടെ 5 ദിവസത്തെ ധ്യാനം കൂടുന്ന ആൾക്കാർ ആരും, റിസോഴ്സ് പേഴ്സൺസ് ആരും മക്കളെ നിങ്ങൾ ചോദ്യം ചോദിക്കുന്നും പറഞ്ഞ് 45 മിനിറ്റ് സെഷൻ ആണെങ്കിൽ അതിലൊരു 15 മിനിറ്റ് പോലും അതിനുള്ള അവസരം തരുന്നില്ല.
നമ്മുടെ സംവിധാനത്തിന് മൊത്തം ചോദ്യങ്ങളെ പേടിയാണ്,
പേടിയൻ്റെ അല്ല, നമ്മുടെ സംസ്കാരത്തിൽ അതില്ല.
സംസ്കാരത്തിൻ്റെയാണ്.
അതാണ് പ്രശ്നം. നമ്മുടെ സംസ്കാരത്തിൽ ഇല്ലാത്തതാണ് ഇവിടുത്തെ ഒരു പ്രശ്നമായി ഞാൻ കാണുന്നത്. അത് എന്തുകൊണ്ടാണ് ഇല്ലാതായി പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ യുക്തിപൂർവമല്ല പല കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. ആ വ്യക്തി പറഞ്ഞു, ആ വ്യക്തി ഒരു വൈദികനാണെങ്കിൽ, ആ വ്യക്തി ഒരു പ്രിൻസിപ്പാളാണെങ്കിൽ, ആ വ്യക്തി ഒരു PhD doctorate എടുത്ത ആളാണെങ്കിൽ അയാൾ പറയണ എല്ലാം അങ്ങോട്ട് കേട്ടോണ്ടിരിക്കുക, അയാൾ പറയണ എല്ലാം ശരിയാണെന്ന് അങ്ങോട്ട് ധരിക്കുക.
അതങ്ങ് അംഗീകരിച്ചു.
അത് ശരിയാണെന്ന് തൽക്കാലം വിചാരിക്കുക. പക്ഷേ ആ ശരി എത്രത്തോളം എനിക്ക് മനസ്സിലാകുന്നുണ്ടെന്നുള്ളൊരു ചോദ്യത്തിലൂടെ എനിക്ക് കൂടുതൽ ക്ലാരിഫിക്കേഷനിലേക്ക് വരുത്താവുന്നേ ഉള്ളൂ ഈ കാര്യങ്ങളെല്ലാം. അപ്പം ഞാൻ പറയുന്നത് ഇത് നമ്മുടെ ഒരു സംസ്കാരത്തിലൊരു വലിയ പ്രശ്നമാണ്. അത് തന്നെയാണ് നമ്മുടെ മറ്റ് സെക്യുലർ വിദ്യാഭ്യാസത്തിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ എത്ര MPhil വരെ എടുത്തു അല്ലെങ്കിൽ ഡോക്ടറേറ്റ് വരെ എടുത്തു എന്ന് പറഞ്ഞാലും പലപ്പോഴും വളരെ ബേസിക് ആയിട്ടുള്ള ചില ചോദ്യങ്ങൾ ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരതിൻ്റെ മുന്നിൽ ഉത്തരം മുട്ടിപ്പോകാറുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് മൊത്തം
ഈ ഒരു അവസ്ഥയാണല്ലോ. അതായത് കാര്യങ്ങളെ അപഗ്രഥിച്ച് മനസ്സിലാക്കി ചോദ്യം ചോദിക്കാൻ നമ്മുടെ ഒരു സമൂഹത്തെ പഠിപ്പിക്കാത്തതുകൊണ്ട് തന്നെയാണ് ഈ സമൂഹത്തിൽ വിശ്വാസത്തിനെതിരെ പ്രശ്നങ്ങൾ വരുമ്പോഴും നിഷ്ക്രിയരായിട്ട് നമ്മുടെ യൂത്തും നമ്മുടെ സമൂഹവും ഇരിക്കുന്നതിന് കാരണം. കാരണം അതിനെ ഒന്ന് മറുത്തരിച്ച് ചോദിക്കാൻ അതായത് നമ്മുടെ ഉള്ളിലല്ല, പുറമെയാണെ പോലും നിന്നൊന്ന് ചോദിക്കാൻ പരാജയപ്പെടുക. അവിടെ അതുകൊണ്ട് തന്നെ നമുക്കെന്താ, നമ്മുടെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ നമ്മുടെ ഇടയിൽ നിന്ന് വരുന്നില്ല. കാര്യം ചോദ്യങ്ങൾ ചോദിക്കാൻ ചങ്കുറപ്പുള്ളവന്മാരിൽ നിന്നാണ് നേതൃത്വങ്ങൾ കൂടുതലും വളർന്നു വരിക. ആ നേതൃത്വം ഇന്ന് നമുക്കില്ല ഒരു രീതിയിലല്ലോ.
അത് നമുക്കതിനകത്ത് പങ്കുണ്ട്.
തീർച്ചയായിട്ടും, എന്താ സംശയം
നമ്മുടെ രാഷ്ട്രീയം നമ്മുടെ ക്യാമ്പസുകൾ നിരോധിച്ചത് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയം നിരോധിക്കുന്നു, അത്തരം എക്സസൈസുകൾ, ചോദ്യങ്ങളൊക്കെ അല്ലെങ്കിൽ അത് പ്രതിഷേധത്തെ ഭയന്നുകൊണ്ടാകാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ പോകാൻ ഉള്ള ഒരു കെൽപ്പ് നമ്മുടെ രാഷ്ട്രീയ സംവിധാനങ്ങൾക്ക് ഇല്ല എന്നുള്ള ഒരു ധാരണ കൊണ്ടുമാകാം.
അല്ലേ? ഇവിടെ അതല്ല, ഇവിടെ
ഇങ്ങനെ പല പ്രശ്നങ്ങൾ അതുമായിട്ട് ചേർത്ത് വായിക്കാം. എൻ്റെ ചോദ്യം, ഇപ്പം നമ്മൾ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങൾ, നമ്മുടെ കുട്ടികൾ പ്രത്യേകിച്ച് ഒരു വളരെ ലിബറൽ ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയിൽ പോയി കഴിയുമ്പോൾ വിശ്വാസത്തിന്റെ എല്ലാ ബോധ്യങ്ങളും അവൻ കാറ്റി പറത്തിക്കൊണ്ടുള്ള ഒരു വളരെ ലിബറൽ ആയിട്ടുള്ള സൊസൈറ്റിയിലേക്ക് എത്തിച്ചെല്ലുമ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ടറിയാം, +2 വരെ എല്ലാ ദിവസവും പള്ളിയിൽ പോയിരുന്ന ആളുകൾ ഒരു കുറച്ചുകൂടെ അത്രയും നമ്മളൊരു കേരളത്തിന് പുറത്തൊക്കെയുള്ള അത്ര നല്ല കാത്തലിക് അല്ലാത്തൊരു അന്തരീക്ഷത്തിൽ പഠിക്കാനിറങ്ങുമ്പോൾ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ചോദിച്ചാൽ തന്നെ അവൻ്റെ പള്ളി പോക്ക് തീരുന്നു, വിശ്വാസം അവിടെ സ്റ്റോപ്പാകുന്നു. പിന്നെ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങൾ അങ്ങനെ ചില രാഷ്ട്രീയ പാർട്ടികളിൽ അംഗത്വം എടുക്കുന്നു, അതിൻ്റെ ഒപ്പം പോകുന്നു. അങ്ങനെ മൊത്തത്തിൽ 12 വർഷം ഏറ്റവും മികച്ച രീതിയിൽ വിശ്വാസത്തിൻ്റെ അർത്ഥം ജീവിച്ച ആളുകളൊക്കെ ഒരു ഘട്ടത്തിൽ മൊത്തത്തിൽ നമുക്ക് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അവരുടെ ചില ചോദ്യങ്ങൾ, ദൈവത്തിൻ്റെ എക്സിസ്റ്റൻസിനെ കുറിച്ച്, അല്ലെങ്കിൽ സയൻസ് റിലീജിയൻ അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ത്രീത്വവുമായിട്ടുള്ള ബന്ധപ്പെട്ട ട്രിനിറ്റിയായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അല്ലെങ്കിൽ പൊതുവെ എത്തിസ്റ്റുകൾ പറയുന്ന നമ്മുടെ തിയറികൾ, നമ്മുടെ സയൻറ്റിഫിക് ആയിട്ടുള്ള തിയറികളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ അവൻ ടോട്ടലി ബ്രെയിൻ വാഷ്ഡ് ആകുകയാണ്.
വീണു പോകുന്നു.
സംഘടിതമായി ചെയ്യുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. അങ്ങ് പറഞ്ഞതുപോലെ ഈ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ, നമ്മളൊന്നല്ലേ, നമ്മുടെ കൈവഴികൾ ഒന്നല്ലേ തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിച്ച് സംഘടിതമായി ചെയ്യുന്ന ആളുകളുമുണ്ടല്ലേ. അപ്പൊ ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞതിന്റെ സൺഡേ സ്കൂളുമായിട്ട് നമ്മുടെ കാത്തകിസത്തിന്റെ തന്നെ റൂട്ടഡ് ആകാത്തത് തന്നെയല്ലേ അതിൻ്റെ ഒരു പ്രശ്നം. കാത്തകിസം എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് ബുക്ക് കാത്തകിസം അല്ല നമ്മൾ കഴിഞ്ഞ തവണ മനസ്സിലാക്കി. അതാണോ, അത് തന്നെയാണോ ഇതിന്റെയും പ്രശ്നം?
നമ്മളെ കാത്തലിക് ചർച്ചിന് ഒരു വലിയൊരു ഇൻ്റലക്ച്വൽ ട്രഡീഷനുണ്ട്. അത് നമ്മൾ ഒരുപക്ഷെ കേരളത്തിൽ സെമിനാരികളിൽ അവർ പഠിക്കുന്നുണ്ട്.
അത് പൊതുസമൂഹത്തിന് അറിയണമെന്നില്ല,
ഇല്ല, നമ്മുടെ സാധാരണ വിശ്വാസികളുടെ ഇടയിൽ അത് അറിയത്തില്ല.
അറിയില്ല. അവർ ഈ സംവിധാനത്തെ കുറച്ചൊക്കെ മനസ്സിലാക്കി അറിയാം, നമ്മുടെ ലൈബ്രറികളുടെ വലുപ്പവും നമ്മളുടെ പഠനത്തിന്റെ ഒരു ആഴവുമൊക്കെ.
അതെ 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 അതെ. പലപ്പോഴും എന്തിനാണ് വൈദിക വിദ്യാർത്ഥികൾക്ക് ഫിലോസഫി 3 വർഷം പഠിപ്പിച്ചു കഴിഞ്ഞിട്ടാണ് തിയോളജി പഠിപ്പിക്കുന്നത്? എന്തിനാ ഫിലോസഫി പഠിപ്പിക്കുന്നത്? ഞാൻ പല വൈദികരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ പലരും അത് താല്പര്യമില്ലാതെ പഠിച്ചതായിട്ടാണ് എനിക്കതിൽ നിന്നൊക്കെ മനസ്സിലായത്. ഫിലോസഫി വളരെ രസകരമായ ഒരു വിഷയമാണ്. ഇച്ചിരി കാര്യം അത് നമ്മളെ ഇൻ്റലക്ച്വൽ ഒരു എക്സസൈസ് ചെയ്യാനായിട്ട് ഒത്തിരി പരിശീലിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഫിലോസഫി. അപ്പോൾ ഫിലോസഫി എന്ന് പറയുന്ന വിഷയം നമുക്കന്നറിയാം. ഇന്ന് ആരാ ഫിലോസഫി നമ്മുടെ ഇടയിൽ? സെക്യുലർ വിദ്യാഭ്യാസത്തിൽ ഫിലോസഫിക്ക് പ്രാധാന്യമുണ്ടോ നമ്മുടെ ഇടയിൽ? പക്ഷേ പാശ്ചാത്യ സമൂഹത്തിലെ ഫിലോസഫേഴ്സിന് എക്കാലവും വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ആ ഫിലോസഫിയിൽ നിന്നാണ് ശരിക്കും ആധുനിക ശാസ്ത്രം എല്ലാം കടന്നു വരുന്നത്. അപ്പോൾ ഫിലോസഫി വിഷയത്തെ ഫിലോസഫിയിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്കും ഓരോ കാര്യങ്ങളും അനലൈസ് ചെയ്ത് മനസ്സിലാക്കാനായിട്ടും, ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ്, നിതിൻ എന്നോട് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ പോലും ആ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ചിട്ടുള്ള വിവിധ വശങ്ങൾ ഒരു ഫിലോസഫി അറിയാവുന്ന ഒരാൾ പരിശോധിക്കും അവിടെ ഇരുന്നതിന്.
യെസ്, ആർഗ്യുമെന്റുകളെ ആർഗ്യുമെന്റുകളായി തന്നെ കാണും, വൈകാരികതയൊക്കെ അവിടെ മാറ്റിവെക്കും.
അതിനെ ആർഗ്യുമെന്റുകൾ തീർച്ചയായിട്ടും മാറ്റിവെക്കും. അപ്പം നമ്മൾ ഈ യുക്തിനെ വേണ്ട വിധം ഉപയോഗിക്കാനായിട്ട് നമുക്കറിയാം മനുഷ്യനിലെ യുക്തി വളരെ കാര്യമായിട്ടുണ്ട്, ഇന്റലക്റ്റ് എന്ന വൈകാരിക തലവുമുണ്ട്. ഈ രണ്ടിൻ്റെയും ഒരു ബാലൻസ് നമ്മൾ കീപ്പ് ചെയ്യാതെ പോകുന്നുണ്ട്. നമ്മൾ കൂടുതൽ ഹൃദയം കൊണ്ട് പറഞ്ഞാൽ വൈകാരിക തലം കൂടുതൽ പരിപോഷിപ്പിക്കുകയും വിശ്വാസം വൈകാരിക തലത്തിലാണ് അതിനെ മനസ്സിലാക്കുന്നതെല്ലാം.
നമ്മുടെ വിശ്വാസവും വൈകാരിക തലത്തിൽ തന്നെയാണ് കൂടുതലായി.
അപ്പോൾ വൈകാരികമായിട്ടുള്ള വിശ്വാസത്തിന്റെ പ്രബോധനങ്ങൾ കേട്ട് കഴിയുമ്പോൾ ഭയങ്കര എന്താ രോമാഞ്ചം ആവേശവും രോമാഞ്ചവും ഒക്കെ നമുക്ക് തോന്നുമായിരിക്കാം.
ആവേശം, ആവേശം, ആവേശം.
എന്നാൽ അതിൻ്റെ യുക്തിഭദ്രമായി നമ്മൾ അതിനെ സമീപിക്കുമ്പോഴത്തേക്കും ഈ പറയുന്ന പോലെ എനിക്കൊട്ടും എന്നെ അതിലൊരു പരിശുദ്ധാത്മാവ് ഇല്ലെന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആ പ്രസംഗത്തിലെ ഇല്ലെന്നൊക്കെ പറഞ്ഞ് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയണത് ഇത് അതാണ്, നമ്മൾ കൂടുതൽ വൈകാരികമായിട്ടാണ് ഇതിനെല്ലാം മനസ്സിലാക്കാൻ ശ്രമിച്ചിരിക്കുന്നതാണ്.
നമ്മുടെ ധ്യാനങ്ങളും അങ്ങനെ കൺസ്ട്രക്റ്റഡ് ആയി പോയിട്ടുണ്ട് എന്ന് പറയാൻ അല്ലെ, പറയേണ്ടിയിരിക്കുന്നു ഏറെക്കുറെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ
എല്ലാ ആക്ഷേപിക്കുകയല്ല, പക്ഷെ നമ്മൾ കൂടുതലും വൈകാരികമായ കാര്യങ്ങളിൽ, വൈകാരികതയിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ പലപ്പോഴും.
അതെ അതെ
അത് അറിഞ്ഞോ അറിയാതെ സംഭവിക്കുന്നതാകാം. പക്ഷെ അതിനപ്പുറത്തേക്ക് നമുക്ക് റീസണിങ് എന്ന് പറയുന്ന, അത് റീസണിങ് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ഉടനെ നിരീശ്വരവാദത്തിന്റെ റീസണിങ് അല്ല, നമ്മുടെ വിശ്വാസത്തെയും റീസണിങ്ങിന്റെ കണ്ണോടുകൂടി കാണണം അല്ലെ?
അതെ
അങ്ങനെ ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ?
തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ,
വിശ്വാസം
യെസ്.
നിതിൻ പറഞ്ഞു ത്രിത്വത്തെക്കുറിച്ചുള്ള ചോദ്യം. ത്രിത്വത്തെക്കുറിച്ചൊക്കെ ഉത്തരം കൊടുക്കണമെങ്കിൽ ബൈബിളിൽ നിന്നും ഉത്തരം കൊടുക്കുമ്പോൾ ബൈബിൾ തീർച്ചയായിട്ടും അറിയണം. കൂടാതെ അത് നമ്മൾ ഫിലോസഫിയുടെ ഭാഷയിലും കൂടിയാണ് ഉത്തരം കൊടുക്കേണ്ടത്.
ഓ
രണ്ട് തലങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. അല്ലാതെ നമ്മൾ ഇതിനെ വൈകാരികമായിട്ട് എനിക്ക് ത്രിയേക ദൈവ അനുഭവത്തിലെ കുറിച്ച് അങ്ങ് പറഞ്ഞു കൊടുത്താൽ നമുക്ക് മറ്റൊരാൾക്ക് അത് പറഞ്ഞ്
യെസ് യെസ്.
ഇത് യുക്തിയെ വൈകാരികമായി നേരിടുന്നതാണ് നമ്മുടെ വലിയ പരാജയങ്ങളിൽ ഒന്ന്.
ഫലിപ്പിക്കാൻ എളുപ്പമല്ല.
യുക്തിയെ മുമ്പേ സച്ചിൻ പറഞ്ഞ പോലെ systematic and analytical study method ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിനെ മറികടക്കണം.
ഇപ്പൊ ഗലീലിയോയെ ബന്ധപ്പെട്ട് സച്ചിൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഗലീലിയോയെ ബന്ധപ്പെട്ട് കത്തോലിക്ക സഭയെ കത്തോലിക്ക സഭ ഗലീലിയോട് വലിയൊരു അപരാധം ചെയ്തു അല്ലേ? അതിനെക്കുറിച്ച് സച്ചിൻ പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ഒരു കൃത്യം?
തീർച്ചയായിട്ടും. അതെ അതെ.
അത് എല്ലാ ഡിബേറ്റുകളിലും ഈ ഏത്തിസ്റ്റുകളായ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ ആന്റണി സച്ചിൻ അത് കൃത്യമായി പറഞ്ഞു തരും എന്താണ് സംഭവം എന്ന്.
ഈ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ, കത്തോലിക്ക സഭ അല്ലെങ്കിൽ ക്രൈസ്തവര് ശാസ്ത്രത്തിനെതിരെയാണ് പ്രവർത്തിച്ചിരിക്കുന്നതെന്നുള്ള ഒരു
എതിരെയാണ് ഒരു പൊതുബോധം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. തെറ്റായ പൊതുബോധം ബോധപൂർവം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്.
തെറ്റായ ചരിത്രബോധം. അതെ അതെ, അത് ഈ 1700കളുടെ അവസാനത്തോടു കൂടി വന്ന രണ്ട് പുസ്തകങ്ങളാണ് അതിന് അടിസ്ഥാനമായിട്ട് അതിനൊരു കാരണമായിട്ടൊക്കെ വന്നിരിക്കുന്നത്. നമ്മൾ നോക്കുമ്പോഴത്തേക്കും ശാസ്ത്ര വിപ്ലവം നടന്നൊരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ 1500 മുതൽ 1700 വരെയുള്ള കാലഘട്ടമാണ്. 1500-ൽ നമ്മൾ ശാസ്ത്ര വിപ്ലവത്തിന്റെ തുടക്കക്കാരെന്ന് പറയുന്നത് നിക്കോളാസ് കോപ്പർനിക്കസ് ആണ്. അദ്ദേഹം ഒരു കാനൻ ലോയറാണ്, കാത്തലിക് ചർച്ചിലെ കാനൻ ലോയർ ആയിരുന്നു, ആസ്ട്രോണമർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രബന്ധമാണ് ഈ പിൽക്കാലത്ത് ഹീലിയോസെൻട്രിക് തിയറിയുടെ ലേക്ക് ശാസ്ത്രലോകം വരാനായിട്ട് ഇടയായത്. അപ്പൊ അദ്ദേഹമാണ് അതിൻ്റെ ഒരു വലിയൊരു തുടക്കം കുറിച്ചത്. അതിനുശേഷം വന്ന ആളുകൾ എടുത്തു നോക്കുമ്പോഴത്തേക്കും പ്രധാന ഇത് കോൺട്രിബ്യൂട്ട് ചെയ്ത ആളുകളുടെ എണ്ണം നോക്കുമ്പോഴത്തേക്കും അതിൽ പകുതി ഏകദേശം 50% ക്രൈസ്തവരും 50% കത്തോലിക്കരും 50% പ്രൊട്ടസ്റ്റന്റ് വിശ്വാസികളുമായിരുന്നു. ഉദാഹരണം കെപ്ലർ ഒരു പ്രൊട്ടസ്റ്റന്റ് വിശ്വാസിയായിരുന്നു. ഗലീലിയോ മരണം വരെ ഗലീലിയോ കത്തോലിക്ക വിശ്വാസിയുമായിരുന്നു.
യെസ്,
അപ്പോൾ ക്രൈസ്തവ വിശ്വാസം എന്തുകൊണ്ടാണ് അത് അങ്ങനെ നമ്മൾ പറയുന്നത് പറഞ്ഞാൽ, അവരുടെ ശാസ്ത്രത്തിന്റെ അവരെഴുതിയിരിക്കുന്ന പ്രബന്ധം ഉണ്ടല്ലോ, ആ പ്രബന്ധത്തിൽ തന്നെ അവർ ദൈവവിശ്വാസത്തെക്കുറിച്ച് എഴുതിയെന്നുള്ളത് കൊണ്ടാണ്.
ആണല്ലേ? ഓ,
ഇപ്പൊ നിതിൻ ഇന്നൊരു PhDക്ക് ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്താൽ Nitin may be thank God എന്നൊക്കെ പറഞ്ഞ ഒരൊറ്റ വരി വെക്കുമായിരിക്കാം.
ഒറ്റ വരി. അതെ.
മറ്റേത് അങ്ങനെയല്ല അവരെഴുതിയിരുന്നത്. അവരെഴുതിയിരിക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ പിന്നിൽ ഒരു ദൈവത്തിന്റെ കരമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എസ്സേ പോലെ എഴുതി പിടിപ്പിച്ചേക്കണം.
ഓ, ആണല്ലേ? ഓ
പിന്നെ അത് വായിച്ചാൽ മനസ്സിലാവും. ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ഐസക് ന്യൂട്ടന്റെ 1670കളിൽ അല്ലെങ്കിൽ 80കളിലായിട്ട് രചിക്കപ്പെട്ട ഏറ്റവും വലിയ ഫിസിക്സിലെ ഏറ്റവും വലിയ പ്രബന്ധം എന്നും അറിയപ്പെടുന്നത് the mathematical principles of natural philosophy എന്ന് പറഞ്ഞ ഗ്രന്ഥം വായിച്ചു നോക്കാം. അതിലൊരു ഭാഗം തന്നെ പുള്ളി ദൈവത്തിന്റെ എക്സിസ്റ്റൻസിനെ സമർത്ഥിക്കാൻ വേണ്ടി എഴുതിയിരിക്കുന്നു.
ഓ,
എത്രയോ പ്രാവശ്യമാണെന്നോ ഞാൻ എണ്ണി നോക്കുമ്പോഴത്തേ ഏകദേശം 30 പ്രാവശ്യത്തോളം അദ്ദേഹത്തിന്റെ ശാസ്ത്ര പ്രബന്ധത്തിലെ ദൈവം എന്ന വാക്ക് ഉപയോഗിച്ചാണ് പറഞ്ഞിരിക്കുന്നത്.
വാക്കുപയോഗിച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറയുന്നത് ഇത് അങ്ങനെയോ ആണ് ആധുനിക ശാസ്ത്രം കടന്നു വന്ന, അല്ലെങ്കിൽ ശാസ്ത്രജ്ഞന്മാരുടെ വിശ്വാസം അങ്ങനെയായിരുന്നു.
മാത്രമല്ല വിശുദ്ധരായ എത്രയോ ശാസ്ത്രജ്ഞർ, വിശുദ്ധരായിട്ടുള്ള ലോകത്തെ ഏറ്റവും
തീർച്ചയായിട്ടും വിശുദ്ധരായിട്ടുള്ള വൈദികരായിട്ടുള്ള,
വൈദികർ,
മികച്ച ശാസ്ത്ര സ്ഥാപനങ്ങളെല്ലാം ക്രിസ്ത്യൻ ഐഡന്റിറ്റിയുള്ള.
അതെ, പ്രത്യേകിച്ച് നമ്മൾ പറയുമ്പോഴെപ്പോഴും
ജ്യൂസ് ആൻഡ് ക്രിസ്ത്യൻസ്.
യെസ്,
ശാസ്ത്ര വിപ്ലവം നടന്നത് ഒരു കാലഘട്ടമാണ് ഏറ്റവും ശാസ്ത്രത്തിന്റെ ഏറ്റവും ഔന്നത്യത്തിലേക്ക് ശാസ്ത്രം വന്നു എന്ന് പറയപ്പെടുന്നത്. അതെന്ന് പറഞ്ഞാൽ ശാസ്ത്ര വിപ്ലവം എന്ന് പറയുന്നത് അതൊരു രക്തച്ചൊരിച്ചിലിന്റെ വിപ്ലവമല്ല, മറിച്ച് ആധുനിക ശാസ്ത്രത്തിലേക്ക്, പഴയ ശാസ്ത്രത്തിൽ നിന്നും ആധുനിക രീതിയിലേക്ക് ഒരു എംപെരിക്കൽ മെത്തേഡിലൂടെയൊക്കെ ശാസ്ത്രം മാറി വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ 200 വർഷം, 1500 മുതൽ 1700 വരെ.
ശരി ശരി.
അതിലെ 99% കോൺട്രിബ്യൂട്ട് ചെയ്തത് ക്രൈസ്തവരാണ്.
99%.
9%. നമുക്ക് ആ പേരുകളെല്ലാം കൃത്യമായിട്ട് നമുക്ക് റെക്കോർഡിൽ
അതൊക്കെ ാണ് ക്രിസ്ത്യാനികൾ ശാസ്ത്രത്തിനെതിരാണ്.
അപ്പൊ ഞാൻ പറയണ ഇതിന്റെ പശ്ചാത്തലത്തിൽ വേണം ഗലീലിയോ വിഷയം നമ്മൾ സംസാരിക്കാനും നോക്കാനും. സത്യം പറഞ്ഞാൽ അത് വിഷയം സംസാരിക്കണമെങ്കിൽ തന്നെ ഒരു മണിക്കൂർ സമയം വേണം.
എനിക്കറിയാം, നമ്മൾ അതിലേക്ക് പോകുന്നില്ല.
അത് വേറെ.
പക്ഷെ നമുക്ക് ആ പശ്ചാത്തലം ക്ലിയർ ആണ്. എൻ്റെ ചോദ്യം, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ, നമ്മുടെ സൺഡേ സ്കൂളിൽ റീസണിങ്ങിനുള്ള ഇടം വേണമെന്ന് നമ്മൾ പറഞ്ഞു.
അതെ,
പക്ഷെ ടെക്സ്റ്റ് ബുക്കുകളിൽ പോലും ഇപ്പൊ UCAT ഞാൻ ആ നിലയ്ക്ക് നോക്കുമ്പോൾ ആ നിലയ്ക്ക് നമ്മുടെ ചോദ്യങ്ങളെ വളരെ ക്രിസ്പാണ്. നമ്മളൊരു വാട്സപ്പ് കാലത്താണ്, 15 സെക്കൻഡിൽ കാര്യങ്ങൾ അറിയുന്ന ഒരു കാലത്താണ് നമ്മൾ ഈ ചർച്ച പോലും നടക്കുന്നത്. അതിനപ്പുറത്തേക്ക് ആളുകൾ ഇതിനെക്കുറിച്ച്, അപ്പം ഒരു ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന ഒരാളോട് നമുക്കൊരു ബുക്ക് വായിക്കുന്നതിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ട് ഒരു പക്ഷേ. എന്നാലും UCAT ആ കാലത്തിനെ പോലും ടേക്കപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗംഭീരമായ ഒരു ഡോക്യുമെന്റ് ആണ്. വളരെ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ എന്ന നിലയിൽ. ഞാനിങ്ങനെ ചോദ്യങ്ങൾ ഉത്തരം മനഃപ്പാഠം പഠിപ്പിക്കുന്ന ഒരു ശൈലി വേണമെന്നല്ല പറയുക, പക്ഷെ അത്തരം ശൈലികളിൽ നമ്മൾ ക്വിക്കായ ചോദ്യങ്ങൾക്ക് ഉത്തരം. ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നു ചങ്ങനാശ്ശേരിയിലാണോ ഒരു പുസ്തകം, ആ പുസ്തകം ചില ചാനലുകൾക്ക് അത് വലിയ വിവാദമായി.
പുസ്തകം ഇറങ്ങി,
ചില കള്ളത്തരങ്ങൾ അവർ വർഷങ്ങളായി പഠിപ്പിച്ചിരുന്ന ചില പൊള്ളയായ വാദങ്ങൾ, അങ്ങനെ ധാരാളം ആളുകളെ പ്രണയക്കെണിയിൽ വീഴ്ത്തിയിരുന്ന വാദങ്ങളൊക്കെ പൊളിച്ചടുക്കി വളരെ ഗംഭീരമായി. മിഷൻ ലീഗാണത്, മിഷൻ ലീഗിന്റെ പുസ്തകമാണത്.
അത് താമരശ്ശേരി രൂപതയുടെ പുസ്തകം,
താമരശ്ശേരി ഒരു പുസ്തകമുണ്ട്. സമീപനാളിൽ എനിക്ക് തോന്നുന്നു ചങ്ങനാശ്ശേരിയിലാണെന്ന് തോന്നുന്നു ഒരു പുസ്തകം വന്നു.
ചങ്ങനാശ്ശേരിയും വന്നിട്ടുണ്ട്
ഞാൻ നോക്കിയിട്ട് അത്തരം പുസ്തകങ്ങൾ വിഷയം മാത്രമാണ്, ചോദ്യങ്ങൾ അതിൻ്റെ കൃത്യമായ ഉത്തരങ്ങൾ വിത്ത് എവിഡൻസ്.
തരങ്ങൾ.
പലപ്പോഴും നമ്മൾ എവിഡൻസുകൾ വെക്കാൻ നമുക്ക് മടിയാണ്, അല്ലെങ്കിൽ അറിയില്ല നമ്മളൊരു കൃത്യമായ ഫുഡ് നോട്ടുകൾ നമ്മുടെ പുസ്തകത്തിലുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ചോദ്യമാണ്. അപ്പം അത്തരത്തിലുള്ള ഇന്റർവെൻഷനുകൾ നമ്മുടെ സൺഡേ സ്കൂളിൽ അല്ലെങ്കിൽ മതബോധ സംവിധാനങ്ങളിൽ കൂടെ കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അത്തരം ക്വിക്കായിട്ടുള്ള, അതായത് എല്ലാവർക്കും ആ പുസ്തകം ഓരോ രൂപത ഇറക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, അത്തരത്തിലുള്ള റെഫറൻസുകൾ, അതൊരു ടെക്സ്റ്റ് ബുക്ക് നമുക്ക് മാറ്റാൻ പറ്റില്ലായിരിക്കാം, പക്ഷേ ഒരു ഏകീകൃത സിലബസിൽ സ്ഥിരമായി വരുന്ന FAQ എന്ന് പറയുന്ന പോലെ ഫ്രീക്വന്റ്ലി ആസ്ക് ക്വസ്റ്റ്യൻസ് എന്നൊക്കെ പറയുന്നത് പോലെ ഇത്തരം ചോദ്യങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ക്വിക്കായിട്ട് 2 സെക്കൻഡിൽ ചോദ്യങ്ങൾക്ക് നമ്മൾ റെഫറൻസ് ആയിട്ടൊരു ബുക്കുകൾ ഒക്കെ കൊടുത്താൽ, ബുക്കായിട്ട് വേണമെന്നല്ല പറഞ്ഞേ, പക്ഷെ അത്തരം ചില ഡോക്യുമെന്റുകൾ കൂടി നമ്മൾ വേണ്ടേ? നമ്മളിങ്ങനെ വാചികമായി പറഞ്ഞു പോയാൽ കാര്യമുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നമ്മുടെ പല രൂപതകളും അവരവരുടെ സിസ്റ്റത്തിലേക്ക് പോകാതെ ഒരു സെൻട്രലൈസ്ഡ് സിസ്റ്റം നമ്മുടെ ഈ അപ്പോളജിസ്റ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ധാരാളം യൂത്തുണ്ട്. അവരെ അംഗീകരിക്കണം. അവർക്ക് ചിലപ്പോൾ ദൈവശാസ്ത്രം ഉണ്ടാവത്തില്ല, ഡോക്ടറേറ്റോ PhDയോ റോമൻ യൂണിവേഴ്സിറ്റിയുടെയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ലായിരിക്കും. പക്ഷെ അവർക്ക് ജീവിതം കൊണ്ട് അവർ ഈ മേഖലയിൽ ഫൈറ്റ് ചെയ്തവരാണ്. അപ്പോൾ അവരുടെ അനുഭവങ്ങൾ വെച്ചിട്ട് ഈ ഫ്രീക്വൻ്റ്ലി ആസ്ക് ക്വസ്റ്റ്യൻസിന് ഉത്തരം കൊടുക്കാവുന്ന ഏറ്റവും ബ്രീഫായിട്ട് ഏറ്റവും ഷോർട്ടായിട്ടുള്ള കൈപ്പുസ്തകങ്ങൾ, ചെറിയ ബുക്ക്ലെറ്റുകൾ രൂപീകരിച്ച് അത് എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിച്ച് ഒരു എന്താണ് കാറ്റഗറ്റിക്കൽ റവല്യൂഷൻ സംഭവിക്കാവുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നാൽ വലിയ മാറ്റങ്ങൾ സമൂഹത്തിൽ വരും. നമ്മുടെ ആളുകൾ, ഇപ്പം ഞാൻ പാലക്കാട് രൂപതക്കാരനാണ്, ഞങ്ങൾ ചെയ്തൊരു അനുഭവം, ഞങ്ങൾ +1 +2 കുട്ടികൾക്ക് 5 വർഷം അടുപ്പിച്ച് ഓപ്പൺ ഡിബേറ്റ് നടത്തും ഫൊറോന തലത്തിൽ.
ആഹാ.
എല്ലാ പിള്ളേരെയും ഇങ്ങനെ പല തട്ടുകളായിട്ട് ഇരുത്തി നമ്മൾ അവരുടെ ക്വസ്റ്റ്യൻസിന്, അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് ഒരു പാനൽ നിന്ന് ആൻസർ ചെയ്യും.
ഓ,
അപ്പോൾ അവിടെ ഉൽപ്പത്തി തൊട്ട് വെളിപാട് വരെയും, അതുപോലെ തന്നെ നമ്മുടെ മോറൽ നമ്മുടെ മൊറാലിറ്റി, മോറൽ തിയോളജി, അതോടൊപ്പം വിശ്വാസം, ബൈബിള്, എന്ത് ചോദ്യങ്ങളായിരിക്കും എന്ന് അറിയാം. രാവിലെ 10 മണിക്ക് അങ്ങ് തുടങ്ങിയ 4 മണിക്ക് തീരുന്ന നമ്മൾ അറിയില്ല.
ഇത്തരം സംവാദങ്ങൾ ഉണ്ടാകണം.
അത്ര സംവാദങ്ങൾ വന്ന് ഇവർക്ക് സംവദിക്കാനുള്ള വേദിയും ചോദ്യം ചോദിക്കാനുള്ള വേദിയും കൊടുത്ത് അതിനുത്തരം നമുക്ക് കൊടുക്കാൻ പറ്റിയാൽ ഇതിനെ വളരെ മനോഹരമായിട്ട് ഈ 40 മണിക്കൂർ കൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വിശ്വാസ പരിശീലനത്തെക്കാളും ഒക്കെ വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റും.
ശരി, അതെ, എഫക്റ്റീവ് ആയിരിക്കും. സച്ചിൻ, ഇവിടെ ഈ പുസ്തകത്തെ കുറിച്ചൊക്കെ പറയുന്നു. ഒരു പുസ്തകം, സൺഡേ സ്കൂളിന്റെ പുസ്തകത്തിന് ചെലവ് ഉണ്ട്, അതുപോലെ പുതിയ പുസ്തകങ്ങൾ അച്ചടിക്കുന്നത് ഒരു ചെലവായിരിക്കും എന്നായിരിക്കും. ഇതിങ്ങനെ വിഷയം അവതരിപ്പിക്കുമ്പോൾ ആദ്യം നമ്മുടെ സംവിധാനം എന്ന് ഞാൻ പറയുന്നത് ഇടവകയിൽ ഇത് ചർച്ച ചെയ്യാൻ ഇടവകയിലെ കമ്മിറ്റി അംഗങ്ങൾ പറയുന്നത് അങ്ങനെയായിരിക്കും. അതിലൊരു വാസ്തവമുണ്ടോ?
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചതുപോലെ, ചർച്ച ചെയ്തതുപോലെ, നമ്മൾ എന്തിനു വേണ്ടിയാണോ നിലകൊള്ളേണ്ടത് അതിനേക്ക് പണം എറിയണം എന്നാണ് എൻ്റെ ഒരു ഇത്.
യെസ്,
ഇപ്പം നമുക്ക് കാരണം നമ്മൾ ഒരു കുട്ടിയെ വിദ്യാഭ്യാസം നൽകാനായിട്ട് നമുക്കറിയാം, ഇപ്പം MBBSന് ഡൊണേഷൻ കൊടുത്ത് വിടുന്നവരുണ്ട് അല്ലേ?
എറിഞ്ഞു മേടിക്കുക
അതെ അതെ, എത്ര ലക്ഷമാണെന്ന് ചോദിച്ചാൽ മതി.
എത്ര രൂപയാണ് കൊടുക്കുന്നത്? ലക്ഷങ്ങളാണ് കൊടുക്കുന്നത് അല്ലേ? MD സീറ്റിന് എത്രയാണ് കൊടുക്കുന്നത്?
കോടികൾ.
അതെ
കോടി മേലെ പോകും. അപ്പോൾ ഇതെന്തിനാ ഇത്രയും മുടക്കുന്നേ? അവരത് തിരിച്ച് കിട്ടും എന്നുള്ള ഉറപ്പുണ്ട് അല്ലേ?
യെസ്,
അതിന് മേലെ അവർ ഡോക്ടറായി കഴിഞ്ഞതിന് ശേഷം തിരിച്ചു പിടിക്കാന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് മുടക്കുന്നത്.
അതെ,
ഇനി നമ്മളിത് വിശ്വാസ പരിശീലനത്തിലേക്ക് പൈസ എറിയാൻ മടിക്കുന്നത് എന്തുകൊണ്ടാ?
തിരിച്ചു കിട്ടുന്ന
തിരിച്ച് കിട്ടില്ല എന്നുള്ളത് ഉറപ്പുള്ളതുകൊണ്ടാണോ എന്നാണ് എൻ്റെ സംശയം.
സംശയം.
നമ്മൾ പൈസ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന അതിനേക്കാളേറെ തിരിച്ചു പിടിക്കാൻ പറ്റും. എന്തെന്ന് പറഞ്ഞാൽ വ്യക്തികളുടെ വിശ്വാസം അനുസരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞ ആ സമുദായം വളരുന്നത്.
അത് തന്നെ,
ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും അവിടുത്തെ സെൻറ്റർ ഓഫ് പോയിന്റ് എന്ന് പറയുന്നത് ക്രൈസ്റ്റാണ്. ക്രൈസ്റ്റാണ് സെൻറ്റർ. ആ ക്രൈസ്റ്റും ഞാനും തമ്മിലുള്ള കണക്ഷനാണ് അത്. ക്രിസ്റ്റോ സെൻട്രിക് ആയിട്ടുള്ള ഒരു ആ കണക്ഷനിലാണ് എല്ലാം മാറി വരുന്നത്. ഈ കണക്ഷൻ ഇല്ലെങ്കിൽ നമ്മൾ മൂന്ന് പേരെ എങ്ങനെ കണക്റ്റഡ് ആകുക?
അത് തന്നെ.
കണക്റ്റഡ് ആകുന്ന വിഷയം എന്താണ്? ക്രൈസ്റ്റ് ഇല്ലെങ്കിൽ. അപ്പൊ ക്രൈസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾക്ക് മറ്റൊരാളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല ഒരിക്കലും. അതുകൊണ്ട് നമ്മൾ വെറുതെ ഇങ്ങനെ സമുദായം സമുദായം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇത് കണക്ട് ചെയ്യുന്ന ഒരു ആളെന്ന് പറയുന്നത് ക്രൈസ്റ്റ് ആയതിനാൽ ക്രൈസ്റ്റിലേക്കുള്ള ഒരു കണക്ഷനാണ് മറ്റുള്ള സമുദായത്തിലെ അംഗങ്ങളുമായിട്ടുള്ള കണക്ഷൻ. ക്രൈസ്റ്റിലേക്ക് നമ്മൾക്ക് കണക്ട് ചെയ്യാൻ ആ വ്യക്തിയെ സാധിച്ചില്ലെങ്കിൽ സമുദായ അംഗങ്ങളായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കത്തില്ല.
ചിലപ്പോൾ അവർക്കൊരു സ്വത്വം.
അപ്പൊ പറഞ്ഞു വരുന്നത് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ഒത്തിരി പൈസ മുടക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു ഇടവകയുടെ എല്ലാ പ്രസ്ഥാനങ്ങളെ നയിക്കാൻ, സംവിധാനങ്ങളെ നിയന്ത്രിക്കാൻ, പെരുന്നാളുകൾ നടത്താൻ വേണ്ടി, ആഘോഷങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി.
അതെ അതെ അതെ.
പക്ഷെ അതിൻ്റെ ഒരു ബഡ്ജറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ അല്ലേ, ഒരു ബഡ്ജറ്റൊക്കെ നോക്കുകയാണെങ്കിൽ എത്ര ഒരു 10% ഒന്നും അല്ലേ, 10%.
നമ്മൾ ബഡ്ജറ്റ് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ കൃത്യമായി പറയാൻ പറ്റണം, ഒരു ഇടവകയിൽ ഇത്ര രൂപ വിശ്വാസ പരിശീലനത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു എന്ന് നമുക്ക് കൃത്യമായിട്ട് കണക്ക് പറയാൻ പറ്റണം. അപ്പൊ നമുക്ക് നമ്മുടെ മുമ്പിൽ കണക്കുകളുണ്ടല്ലോ, നമുക്ക് ചോദിക്കാമല്ലോ ഒരു ഇടവകയിൽ ചെന്നിട്ട് നിങ്ങൾ ഈ 2023 വിശ്വാസ പരിശീലനത്തിന് വേണ്ടി എത്ര രൂപ ചെലവാക്കി, 22-ൽ എത്ര ചെലവാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം.
യെസ്,
അവിടെ നോക്കുമ്പോഴറിയാം കാര്യമായ ഒന്നും ചെലവാക്കിയിട്ടില്ല. എന്നാൽ പള്ളിപ്പെരുന്നാളിന് വേണ്ടി പടക്കം പൊട്ടിക്കുന്നതിന് എത്ര ചെലവാക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ ലക്ഷങ്ങൾ പറയാനുണ്ടാവുമായിരിക്കാം.
അതെ. അപ്പൊ ഇതിന്റെ സമ്മറിയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ വിശ്വാസ ജീവിത പരിശീലനത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന തുക പോരാ, തുകയും സമയവും.
തുകയും സമയവും.
അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനങ്ങളും ഈ പുസ്തകങ്ങളും അല്ലെങ്കിൽ മറ്റു പരിശീലനങ്ങളും പഠന സാമഗ്രികളും എല്ലാം കൊടുത്ത് ഈ വിശ്വാസ പരിശീലനം കുറെ റിച്ച് ആക്കാൻ നമുക്ക് പറ്റും, കുറെ കൂടി കളർഫുൾ ആക്കാൻ പറ്റും, കുറെ കൂടി മനോഹരമാക്കാൻ പറ്റും. അങ്ങനെയുള്ള ഒരു സാധ്യതയാണ്, സാഹചര്യമാണ് നമുക്കുണ്ടാകേണ്ടത്.
യെസ്,
തീർച്ചയായിട്ടും
രണ്ടുപേരും യോജിക്കുന്നു.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
fire room അവസാനിക്കുമ്പോൾ ഒറ്റ ചിന്തയാണ് പങ്കുവെക്കുന്നത്. കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ വിശ്വാസ ജീവിത പരിശീലന സംവിധാനങ്ങളിലും ഉണ്ടാകണം. ചോദ്യങ്ങളെ ഭയപ്പെടേണ്ട, ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഇടങ്ങൾ നമ്മുടെ സൺഡേ സ്കൂളുകളിൽ ഉണ്ടാകണം. അത് പ്രോത്സാഹിപ്പിക്കാൻ നമ്മുടെ വൈദികർക്കും നമ്മുടെ അധ്യാപകർക്കും നമ്മുടെ സംവിധാനങ്ങൾക്കും സാധിക്കണം. അല്ലാത്ത പക്ഷം മറ്റു ചിലരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ മക്കൾ അടിപതറും. അത് വിശ്വാസത്തിൻ്റെയും മരണമായിരിക്കും. fire room ഇവിടെ അവസാനിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം.